എല്ലാവരും അപ്പം ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ഞാനും അപ്പം ഉണ്ടാക്കുകയാണ്. ഓക്കെ, അതെ, വാവ്, പൊള്ളിയായിട്ടുള്ള അപ്പം തയ്യാറായിട്ടുണ്ട്. എനിക്കിങ്ങനെ സൈഡൊക്കെ ഇങ്ങനെ ഫ്രൈ ആയിട്ടിരിക്കുന്നതാണ് ഇഷ്ടം. അതുകൊണ്ടാണ് ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്നത് കേട്ടോ, അല്ലാതെ അത് കരിഞ്ഞു പോയതല്ല. അപ്പോൾ സൂപ്പർ അപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. വായോ, കഴിക്കാം. അപ്പം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പത്തിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ചമ്മന്തിപ്പൊടിയാണ് കേട്ടോ. വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ഞാനൊന്ന് കുഴച്ചെടുക്കട്ടെ. അപ്പം അടിപൊളി. പൊളി. അപ്പം നമുക്ക് അപ്പം ഒന്ന് കഴിച്ചു നോക്കാം. ദേ. പൊളി, അടിപൊളി സോഫ്റ്റായിട്ടുള്ള അപ്പവും ഇത് കണ്ടോ, ചമ്മന്തിപ്പൊടിയൊക്കെ. നമ്മൾ ഈ ചമ്മന്തിപ്പൊടി പൊടിച്ച് വയ്ക്കുമ്പോഴുള്ള ഗുണം എന്താണെന്ന് അറിയാമോ? പെട്ടെന്ന് നമ്മൾ വിശന്നിട്ട് വയ്യ, കുറച്ച് മാവിരിപ്പുണ്ട്, ഒരു ദോശ ഉണ്ടാക്കണം, അപ്പം ഉണ്ടാക്കണം, അല്ലെങ്കിൽ രണ്ട് ഇഡ്ഡലി ഉണ്ടാക്കണമെന്ന് വിചാരിച്ചാൽ പെട്ടെന്ന് കറി ഉണ്ടാക്കുന്നതിന് പകരം നമുക്ക് ചമ്മന്തിപ്പൊടി എടുത്ത് വെളിച്ചെണ്ണ കുഴച്ചിട്ട് കഴിക്കാൻ പറ്റും. പെട്ടെന്നൊക്കെ നമുക്ക് വിശപ്പ് മാറ്റാം. അതാണ് ചമ്മന്തിപ്പൊടിയിലുള്ള ഗുണം. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതിനെക്കാട്ടിലും നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്ത് കഴിഞ്ഞാൽ സൂപ്പറാണ്. അടിപൊളി. ഞാനിങ്ങനെ കഴിച്ചാൽ കഴിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ രാവിലത്തെ ഫുഡ് നന്നായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നുണ്ടെങ്കിൽ എല്ലാവർക്കും നല്ലൊരു അപ്പവും ചമ്മന്തിപ്പൊടിയുമായിട്ട് ടാറ്റാ, ബൈ ബൈ.